മനുഷ്യനായിട്ട് ഉള്ളവർക്കൊക്കെ സങ്കടം വരും കേട്ടോ.
ഒന്നും പറയാനില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇടുക്കിക്ക് പോവുകയാണ്. ഇന്നിപ്പോൾ പപ്പ മരിച്ചിട്ട് 7 ദിവസം കഴിഞ്ഞു. പള്ളിയിലെ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. സാധനം
നമ്മൾ 7 ദിവസത്തേക്ക് വേണ്ടി കുർബാനയൊക്കെ ആയിരുന്നു. കുർബാനയ്ക്കുള്ള പൈസയൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ 7 ദിവസത്തെ എല്ലാം കഴിഞ്ഞു.
ഇനി 41ആണ്. 41-ാമത്തെ ദിവസം
41 നടത്താനാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം 41-ാമത്തെ ദിവസം വരാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
തിരിച്ച്
അപ്പം വീട്ടിൽ പോകണം. അതിന് മുന്നേ നമ്മൾ മമ്മീനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി പോവുക, ഇന്ന് പോവുക എന്നുള്ള കാര്യം പള്ളി കഴിഞ്ഞ ഉടനെ പറഞ്ഞായിരുന്നു. അപ്പം അതിന് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അവരോട് യാത്ര പറഞ്ഞില്ല.
അതെ, യാത്ര പറയാനായിട്ട് കയറി പോവാണ്.
അപ്പം പോകുന്നതിന് മുന്നേ എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അതായത് പപ്പ എന്നോട് ലാസ്റ്റ്, അതായത് കുറേ നാളുകൾക്ക് മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്,
വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പപ്പ.
വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. പപ്പയുടെ ആരോഗ്യസ്ഥിതി അതിന് പറ്റിയ ഒരു അവസ്ഥയിലല്ലാത്തത് കൊണ്ട് പപ്പയ്ക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ലാസ്റ്റ് എന്നോട് പറഞ്ഞ കാര്യം അതൊന്ന് പൂർത്തിയാക്കിയിട്ട് ജസ്റ്റിനോട് പോകാൻ പറയണമെന്നായിരുന്നു. അപ്പോൾ പപ്പ ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ ഓട്ടമായിരുന്നു.
കാരണം നമ്മൾ പപ്പയുടെ ആരോഗ്യത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. കാരണം ആ സമയത്ത് നമുക്കതൊന്നും ചെയ്യാനുള്ള മനസ്സ് വന്നില്ല.
അതൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് വീട്ടിൽ ഡിസ്ചാർജായി വന്ന് കഴിഞ്ഞപ്പം ഞങ്ങളതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഒക്കെ ചെയ്യാൻ വേണ്ടി പോയി. പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി
എല്ലാം ചെയ്ത് ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിൽ പപ്പായോട് ഞങ്ങൾ ആ ലാസ്റ്റ് മൊമെൻറ്റിൽ പപ്പായോട് സംസാരിക്കുന്ന വീഡിയോ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പായുടെ ആഗ്രഹങ്ങൾ എല്ലാം ഞങ്ങൾ വീഡിയോയിൽ പകർത്തി വെച്ചിട്ടുണ്ട്. പപ്പ സംസാരിക്കുന്നത്, പപ്പ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞതെല്ലാം ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പ പറയുന്നത്, പപ്പയുടെ വാക്കുകളെല്ലാം ഉണ്ട്. പക്ഷേ
പപ്പയ്ക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്നെ ഏൽപ്പിച്ച കുറച്ച് കടമകളുണ്ടായിരുന്നു. അപ്പം അതെനിക്ക് പൂർത്തിയാക്കാൻ വേണ്ടി പറ്റിയില്ല. പൂർത്തിയാക്കാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല,
അവസാനം പപ്പ പറഞ്ഞ വാക്ക്, അവസാനം ആ പപ്പ മരിക്കുന്ന ഇവളോട് അവസാനം ഇവളോട് പറഞ്ഞിട്ട് പോയ വാക്ക് എന്തോ പറഞ്ഞു,
പാലിക്കാൻ പറ്റിയില്ല. മോളെ, നിനക്ക് വേണ്ടി ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് സാധിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് എന്നോട് പറഞ്ഞു. അത് ലാസ്റ്റ് പപ്പയ്ക്ക് മനസ്സിലായി. പപ്പ പോവാന്ന് മനസ്സിലായപ്പോൾ എന്നോട് പറഞ്ഞ ആ ഒരു വാക്ക് ഞാൻ പറഞ്ഞു, ഇല്ല പപ്പ, ഞാനത് എങ്ങനെയെങ്കിലും നടത്താം എന്ന് പറഞ്ഞു. പക്ഷെ അത് നടത്താൻ ഞാൻ ആവുന്നത് ശ്രമിച്ച് പല തടസ്സങ്ങളാണ്. അതുകൊണ്ട് എനിക്ക്
അത് നടത്തിയിട്ട് പോകണമെന്നായിരുന്നു. കാരണം പപ്പയുടെ ആഗ്രഹം നടത്തിയിട്ട് ഇവിടുന്ന് ഞങ്ങൾക്ക് പോകണമെന്നായിരുന്നു.
അത് നടത്തിയിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. ഞാൻ ഇപ്പോഴും ഇച്ചായനോടൊരു
പക്ഷേ ഇപ്പം തലങ്ങും വിലങ്ങും പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തലകുത്തി മറിഞ്ഞ് നോക്കിയത് നടത്താനായിട്ട്.
41-ന് വന്ന് ചടങ്ങുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇനി ആകെ നമ്മുടെ ഇനി ആകെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പപ്പയുടെ കല്ലറയിൽ പോയിട്ട്
ഒന്ന് സംസാരിച്ച് ഞങ്ങൾ തിരിച്ചു പോകും.
അതെ ഞങ്ങളെക്കൊണ്ട് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ കാരണം എന്നോട് അവസാനം എൻ്റെ പേരെടുത്ത് പറഞ്ഞു, ജസ്റ്റിനോട് ഇനി പൊക്കോളാൻ പറ, നടക്കുകയില്ല.
എന്തായാലും വീട്ടിൽ ചെന്ന് മമ്മീനെയൊക്കെ കണ്ട് അതും പറഞ്ഞു.
എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല മോളെ, ഞാൻ പോവാണ്. അതാണ് അവസാനം പറഞ്ഞ വാക്ക്.
എൻ്റെ കയ്യിൽ വാട്ടിച്ചായ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് മമ്മീനോടും അവനോടും ഉണ്ണിക്കുട്ടനോടും
കാരണം അത്രയ്ക്കും കാര്യമായിരുന്നു. ഒരു കൊല്ലമായിട്ട് എപ്പോഴും എന്നോട് പറയായിരുന്നു, ഒന്ന് വാടാ വാ, നീ വന്നിട്ട് നമുക്ക് പോകാം അതൊക്കെ. കാരണം തന്നെ ഓടി നടന്ന് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വന്ന് കൂടുതൽ കൊണ്ടു നടത്തണമായിരുന്നു. ഞാൻ വന്നിരുന്നെങ്കിൽ എൻ്റെ കൂടെ ഒരുപക്ഷെ വന്നേനെ കേട്ടോ, ഉറപ്പായിട്ടും വന്നേനെ.
ഒരു പക്ഷേ അത് നടന്നാനേ. പക്ഷേ നമ്മുടെ സിറ്റുവേഷൻസ് അറിയാമായിരുന്നല്ലോ, എൻ്റെ ഡെലിവറി,
പക്ഷെ നമ്മൾ അത്രയും പെട്ടെന്ന് ഇങ്ങനൊരു ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പെട്ടെന്നായിപ്പോയി,
അതായത് പെട്ടെന്നായിരുന്നു പപ്പയുടെ കിടപ്പിലായിപ്പോയി.
കിടപ്പിലായിപ്പോയി, പെട്ടെന്നായിപ്പോയി. പിന്നെ കിടപ്പിലായപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റിനല്ലേ പ്രാധാന്യം കൊടുക്കണ്ടേ. അപ്പോൾ
അപ്പം അങ്ങനെയൊക്കെ
പിന്നെ എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് വേറെ ഒരുപാട് എന്താ പറയുക ദൈവാനുഗ്രഹം ഉണ്ടായി. കാരണം മൂന്നാഴ്ചയോളം അവസാന നിമിഷം അവക്കാണെങ്കിൽ ഒരു മകളെന്ന നിലയിൽ കൂടെ നിൽക്കാനും ആ മരണസമയത്തും ആ കയ്യിൽ ആ ചേർത്ത് പിടിച്ച് അവസാന ശ്വാസത്തിലും അതെ
കൂടെ നിൽക്കാൻ പറ്റും പറഞ്ഞല്ലേ മതി. അപ്പം നമ്മളെന്തായാലും വീട്ടിൽ ചെന്ന് മമ്മീനെ കണ്ടിട്ട് പോവാം അല്ലേ.
അതെ പോവാം.
മമ്മിയുണ്ട് അവനും ഉണ്ട്.
അതെ, അപ്പം ഞങ്ങളെന്തായാലും വീട്ടിലോട്ട് കയറി ചെല്ലും.
അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
അതെ, പറഞ്ഞിട്ടുമുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പം ഞങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ വന്നേക്കാമെന്ന് പറഞ്ഞാണ്.
അപ്പം ഞങ്ങൾ ചെന്ന് ഒന്നും കൂടെ പറഞ്ഞിട്ട് നമ്മൾ പോവാം.
കയറി ചെല്ലട്ടെ. അതെ, പിന്നെ ഇവിടെയുള്ള ഒരുപാട് നാട്ടുകാരും എല്ലാവരോടും പറയാനുണ്ട്, ഓരോരുത്തരോട് പറയുന്നുണ്ട്.
അയ്യോ എല്ലാവരോടും പറയാനുണ്ട് കേട്ടോ.
പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അതെ അതെ, നമ്മൾ ഈ അടുത്ത
കാരണം നമ്പറുള്ള ആൾക്കാരെയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലാത്തവരൊക്കെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അതെ
എല്ലാവരോടും സ്നേഹവും നന്ദിയും കടപ്പാടും ഞങ്ങളുടെ. കാരണം അതുപോലെ സ്നേഹം തന്നു, സപ്പോർട്ട് തന്നു, എല്ലാത്തിനും കൂടെ നിന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു എല്ലാവരോടും.
നാട്ടുകാർ പറഞ്ഞു.
കാരണം കൂടെ നിന്ന് ചേർത്ത് പിടിച്ച എല്ലാവരോടും. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് കയറി ചെല്ലട്ടെ കേട്ടോ.
അപ്പം നമുക്ക് എന്തായാലും വീട്ടിൽ പോട്ടെ കേട്ടോ. ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മുഖമൊക്കെ ഒരു വകയാണ്. വീഡിയോ എന്താണ് ഇവിടെ തുടങ്ങുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. വീട്ടിലേക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് പോയി
വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നു.
മമ്മി ഭയങ്കര കരച്ചിലായിരുന്നു,
മമ്മി ഭയങ്കര കരച്ചിലായിരുന്നു. പോകുന്നതിൻ്റെ ആ ഒരു വിഷമമാണ്.
വിഷമം,
എന്താ പറയുക, ആ സമയത്ത് അതുകൊണ്ട് വീഡിയോ എടുക്കാനോ അതിനുള്ളൊരു ഇത് തോന്നിയില്ല.
ഒന്നിനും പറ്റിയില്ല.
കാരണം മാനസികാവസ്ഥ അങ്ങനെയായിപ്പോയി, ഭയങ്കര സങ്കടവും കരച്ചിലും.
കാരണം ഇത്രയും ദിവസം ഞങ്ങളുള്ളത് കൊണ്ട് മമ്മിക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും ദിവസവും വന്ന് ഒരുമിച്ച് ഇത്രയും ഒരു ദിവസം നീണ്ട ഒരു ദൈർഘ്യത്തിൽ ഇവിടെ വന്ന് ഒന്നിച്ച് നമ്മൾ നിൽക്കുന്നത്.
അത് മാത്രമല്ല മമ്മിക്ക് ആ ഒരു എന്താ പറയുക
അതുപോലെ അതെ, ആ ഒരു പപ്പായുടെ ആ ഒരു വിടവ് എന്താ പറയുക, അത് ഞങ്ങളോടുള്ളപ്പോൾ അത്രയും അങ്ങോട്ട് ഫീലാകുന്നില്ലായിരുന്നു.
ഫീൽ ആവുന്നില്ലായിരുന്നു.
ഇപ്പം നമ്മളോട് പോകുമ്പോഴത്തേക്കും
ഭയങ്കര വിഷമമാണ്. കാരണം ആരോട് എന്ത് പറയും,
ഒരു ഒറ്റപ്പെടൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും നമുക്കും അറിയാം ഒറ്റപ്പെടുവാണ്.
കുഞ്ഞു വാവേനെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അതെ,
അതൊന്നും പെട്ടെന്നേ അങ്ങനെ ആകുമ്പം മമ്മിക്ക് ഭയങ്കര വിഷമമായിരുന്നു. മമ്മിയും അവനും രണ്ടുപേരും.
രണ്ടുപേർക്കും അതെ.
നിങ്ങൾ പോവാണോടി എന്നൊക്കെ അവൻ എന്നോട് ചോദിച്ചു.
അപ്പോൾ
പോവാണോടി എന്ന് ചോദിച്ചു. അതിലുണ്ടല്ല.
ഇല്ല, അതെ, പക്ഷെ നമുക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ല.
എന്തായാലും ഞങ്ങള് 41-നാകുമ്പോ വരും മമ്മി എന്ന് പറഞ്ഞ് മമ്മീനെ സമാധാനിപ്പിച്ച് ശാന്തമാക്കി സന്തോഷിപ്പിച്ച്.
അത് അവിടുന്ന് നമ്മൾ ശരിക്കും 3:30 ആയപ്പം യാത്ര പറയാൻ ഇറങ്ങിയതാണ്.
സമയം രാത്രിയായി, ഞങ്ങള് 7 മണിയായി.
അത് ഇപ്പം സമയം 7:03.
ഞങ്ങള്
അതിനിടയ്ക്കൊന്ന് നമ്മൾ കല്ലറയിൽ വന്ന് പപ്പയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു.
പിന്നെ കുറേ നാട്ടുകാരെ കാണാനുണ്ടായിരുന്നു. അവർ
ഓരോരുത്തരുടെ അടുത്തൂടെ പോയി. കാരണം ആരെയും മറക്കാൻ പറ്റത്തില്ല, എല്ലാവരും അതുപോലെ.
സഹകരിച്ചവരാണ്. അവരൊക്കെ അടുത്ത് പോയി പറഞ്ഞു, നന്ദി പറഞ്ഞു.
അതെ
ബന്ധുക്കളെ കുറേ പേരെ വിളിക്കാനുണ്ടായിരുന്നു. അവരോടെല്ലാം വിളിച്ച് പോവാന്നുള്ള കാര്യം പറഞ്ഞു. കാരണം എല്ലാവരും നമ്മളുടെ കൂടെ നിന്നവരാണല്ലോ.
അതെ അതെ.
അങ്ങനെ എല്ലാവരോടും പോവാന്ന് പറഞ്ഞു.
വീണ്ടും നമ്മൾ തിരിച്ച് നമ്മുടെ ചെമ്പുകടവ് പള്ളിക്കലെത്തി. അച്ഛനോട് ഒന്ന് പറയാമെന്ന് വിചാരിച്ച്.
അച്ഛനോടും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛൻ പ്രയറിന് പോയതാന്ന് തോന്നുന്നു.
അതെ
കൂട്ടായ്മയ്ക്ക് പോയതാണ്. അപ്പം അച്ഛൻ ഇവിടെ ഇല്ല.
അതെ.
അപ്പം 7:30
7:45-ഒക്കെ 7:30 7:45-നോട് കൂടി അച്ഛൻ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം
അച്ഛനെ കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്.
ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം എത്രയായി എന്തായാലും പിന്നെ അച്ഛനോട് കണ്ടിട്ട് പോകാം.
അതെ, എത്രയായാലും ഇത്ര സമയമായി. പിന്നെ അച്ഛനെയും കൂടെ കണ്ടിട്ട്
നമ്മൾ ഇനി വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും എന്തായാലും നേരം വെളുക്കും. പിന്നെ എന്തെങ്കിലും വയ്യായിക തോന്നിയാൽ ഞങ്ങൾ ഇടയ്ക്ക് വണ്ടി നിർത്തും. കാരണം ഇപ്പം തന്നെ ഞങ്ങൾ ശരിക്കും ടയേർഡാണ്, ഭയങ്കരമായിട്ട് ടയേർഡാണ്.
ഭയങ്കര ടയേർഡായിപ്പോയി.
ഇവിടുന്ന് യാത്ര തുടങ്ങിയില്ല, അതിനു മുമ്പ് തന്നെ ടയേർഡായിപ്പോയി. യാത്ര ഇത്രയും ലോങ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ റിസ്ക്കാണ്.
ടയേർഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഓടി നടന്നിട്ട് ടയേർഡായതല്ല, ചൂടിൻ്റെയും പിന്നെ കരച്ചിലും സങ്കടവും ഒക്കെ ആയതുകൊണ്ട് ടയേർഡായി പോയതാണ്.
അല്ലല്ല, ചൂടിൻ്റെയും പിന്നെ കരച്ചിലും പറച്ചിലും സങ്കടവും എല്ലാം കൂടെ വന്ന്.
അന്നക്കുട്ടിക്കായാലും ഭയങ്കര അസ്വസ്ഥത,
അതെ, എൻ്റെ കുഞ്ഞാണെങ്കിലും ഭയങ്കര ഒരു ചൂടല്ലേ, ചൂടും ഭയങ്കര ഒരു ഇതാണ്.
ചൂടിൻ്റെ അസ്വസ്ഥതയായിരിക്കും. മമ്മി അവിടെയും കുറേ നേരം കൈപ്പിടിച്ച് കുറേ കരഞ്ഞു.
അതൊന്നും
മമ്മിയുടെ ആ മാനസികാവസ്ഥ എന്താന്ന് നമ്മൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അതെ അതെ. ആ ഒരു മനസ്സിൽ കൂടെ എന്തെല്ലാം കടന്നു പോകുന്നു എന്നുള്ളത്
അതെ അതെ.
നമുക്ക് എന്താ പറയുക, നമുക്ക് പോയേ പറ്റുള്ളൂ, അതല്ലാണ്ട് പറ്റുന്നില്ല. നമുക്ക് അപ്പോൾ പോകാൻ നമ്മൾ നിർബന്ധിതരാണ്. ഇപ്പം അവളുടെ കാര്യമാണല്ലോ, അവൾക്ക് ചില ആൾക്കാരെങ്കിലും വന്ന് കമൻറ്റ് ചെയ്യും, അവളെ ഇവിടെ നിർത്തിയിട്ട് പോയിക്കൂടെ എന്ന് കഴിഞ്ഞ വീഡിയോയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പോയേ പറ്റൂ,
എന്തായാലും ഒരു നാൾ നമ്മൾ പോണം.
പോകണം.
എന്തായാലും എത്ര നമ്മളിവിടെ നിന്നെന്ന് പറഞ്ഞാലും ഒരു നാൾ നമ്മൾ പോണം.
നമ്മളെത്ര അതെ, കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ട് പറഞ്ഞു ആദിക്കുട്ടനെ അളിയനോട് പറ കൊണ്ടെത്തായിവിടെ എന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ
എനിക്ക് ആദിക്കുട്ടനെ കാണാത്തതിന് വലിയ വിഷമങ്ങളൊന്നും ഇല്ലട്ടോ. അതായത് അവൻ അവിടെ അഡ്ജസ്റ്റായി സന്തോഷമായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കൊരു കുഴപ്പമില്ല, സമാധാനമായി.
സമാധാനം. അതേ സത്യം.
പിന്നെ അവനെ കാണാത്തതിന് ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു സങ്കടം വരും, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു വിഷമം വരും.
അതെ, അതിൽ അതെ, അതിലും കൂടുതൽ ഞാൻ സങ്കടപ്പെടാറുണ്ടല്ലോ. ഞാൻ അതിൽ കിടന്ന് കരയും.
ആ ഇച്ചായനാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടാറുള്ളത് ആദ്യക്കുട്ടനെ മിസ് ചെയ്യുന്നതിൽ. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചുറ്റും വേറെ പല കാര്യങ്ങളുള്ളത് കൊണ്ട്
കാരണം അവൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ അവളുടെ മെമ്മറിയൊക്കെ ചിലപ്പം
ഞാൻ ഒന്നാമത് എന്നാന്ന് വെച്ചാൽ എനിക്ക് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, അത് ചെയ്തു തീർക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം.
നമ്മൾ
അതിൻ്റെ കൂടെ മമ്മീനെ വിട്ടിട്ട് പോകുമ്പോൾ മമ്മിയുടെ അവസ്ഥ എന്താവും, ഒറ്റയ്ക്കല്ലേ ഇനിയുള്ളൂ, ഉണ്ണിക്കുട്ടനും രണ്ടുപേരും
കാരണം അതെ, അവർ രണ്ടുപേരും തനിച്ചാവുന്നു.
തനിച്ചാവുന്നു എന്നുള്ളൊരു സങ്കടം.
ഒരു എന്താ പറയുക, പ്രത്യേകിച്ചാണെങ്കിൽ ഭയങ്കര ഒരു എന്തോ ഒരു വിഷമം അല്ലേ, എന്താ പറയാന്നറിയില്ല.
അതെ അതെ, മമ്മിക്കായാലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, ഒരു സപ്പോർട്ടായിരുന്നു നമ്മൾ.
തീർച്ചയായിട്ടും. പിന്നെ അത് ഈ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ പോകുമ്പം അത് നമുക്ക് അതിൻ്റേതായ ഒരു ഇത് വരുന്നുണ്ട്. നമുക്ക് പക്ഷെ അതെന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. എത്ര നാൾ നിന്നെന്ന് പറഞ്ഞാലും പോകുമ്പം പിന്നെ അതൊരു സങ്കടമാണ്.
സങ്കടം തന്നെയാണ്. പിന്നെ നമ്മൾ പോയി കഴിയുമ്പോൾ മമ്മി അതിനോട് അഡ്ജസ്റ്റായി വരും പതുക്കെ പതുക്കെ പതുക്കെ.
അതെ,
പിന്നെ എപ്പോഴും വിളിക്കുക, ഫോൺ വിളിച്ച് സംസാരിക്കും.
നമ്മളെന്തായാലും അതെ, നമ്മുടെ എന്താ പറയുക, സാഹചര്യങ്ങളോട് നമ്മൾ അഡ്ജസ്റ്റ് ആവുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല.
മമ്മീനെ അവനെ അവർ രണ്ടുപേരും ഒറ്റയ്ക്കാക്കി പോകുന്നതിൽ, ഒറ്റയ്ക്കല്ല, അവർ രണ്ടുപേരുണ്ട് എങ്കിൽ കൂടെ ആ ഒരു എന്താ പറയുക അതിന് എനിക്ക് പറയാനറിയില്ല.
അതെ, രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞ
നമ്മുടെ ഒരു പ്രസൻസ് മമ്മിയുടെ സന്തോഷവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ,
നമ്മുടെ ഒരു പ്രസൻസ് മമ്മിക്ക് വളരെ ഒരു സന്തോഷം തരുന്ന കാര്യമായിരുന്നു. അപ്പം അത് പെട്ടെന്ന് ഇതായി കഴിയുമ്പോൾ മമ്മിക്ക് ഭയങ്കര സങ്കടമാണ്. അതാണ് മമ്മി ഇച്ചായനൊക്കെ കെട്ടിപ്പിടിച്ച് കരയുമായിരുന്നു, കെട്ടിപ്പിടിച്ച് കരയുമായിരുന്നു മമ്മി.
സത്യം. അവസാനം എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ പിന്നെ അത് പുറമേ അധികം കൊണ്ടുവരികയില്ല. കരച്ചിൽ കരഞ്ഞാലും എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞാൽ ഞാൻ തിരിഞ്ഞ് നിന്നാലും തുടച്ചു മാറ്റുകയാണ് ചെയ്തത്. കാരണം നമ്മളോട് കരയുന്ന കണ്ടു കഴിഞ്ഞാൽ വീണ്ടും സങ്കടം കൂടും.
അതെ അതെ, എൻ്റെ പൊന്നേ.
പറയാ അല്ലേ, ഓർക്കുമ്പം തന്നെ ഭയങ്കര ഒരു
എന്തായാലും പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് പോവാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എനിക്കായാലും. അതുകൊണ്ട്
അതേ പറ്റുള്ളൂ, ആർക്കായാലും അതേ പറ്റുള്ളൂ. പരമാവധി നമുക്ക് ചേർത്ത് പിടിക്കാനേ പറ്റുള്ളൂ. അല്ലാണ്ട് ഒന്നും സ്ഥിരമായി നമുക്കിവിടെ നിൽക്കാൻ പറ്റിയല്ല. അവിടെ ഇല്ലേ അതുപോലെ ഒരമ്മയും കുഞ്ഞും അവിടെയുണ്ട്. അപ്പോൾ നമുക്കാരെയും എല്ലാവരും എപ്പോഴും വേണം, എല്ലാവരും വേണം, എല്ലാവരും.
എന്തായാലും എല്ലാവരും വേണം, എല്ലാവരും ഒന്നിപ്പിക്കാന്ന് വെച്ചാൽ അതും നടക്കൂല.
അത് നടക്കുകയില്ല. അതിനൊക്കെ സാഹചര്യങ്ങൾ നമുക്ക് അങ്ങനെ പറ്റില്ല. അങ്ങനെ പെട്ടെന്ന് അവിടുത്തെ സാഹചര്യത്തിൽ നിന്ന് പറിച്ച് ഇവിടെ നടാനോ ഇവിടുത്തെ സാഹചര്യത്തിൽ നിന്ന് പറിച്ച് അവിടെ നടാനോ പറ്റില്ല.
സാഹചര്യത്തിൽ വെച്ചാൽ അവിടെ നടാ.
എല്ലാവരും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിച്ച് ശീലിച്ചവരാണ്. അവർ അവിടെ മമ്മിക്ക് അവിടം വിട്ട് മമ്മി ഒരിക്കലും വേറൊരിടത്തേക്ക് മമ്മി മാറില്ല. ഇവിടുത്തെ മമ്മിയെ സംബന്ധിച്ചിടത്തോളം ഇവിടം വിട്ട് വേറൊരിടത്തേക്ക് മാറില്ല. ഇവിടുന്ന് മമ്മി പറയും ചിലപ്പോൾ നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയും. അവിടുന്ന് മമ്മി പറയും നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുള്ളൂ.
അതെ, ഒരു ദിവസം എന്നോട് പറഞ്ഞതാ, ആ അവിടുന്ന് മമ്മീനെ കൂട്ടി ഇങ്ങോട്ട് വാ.
അപ്പോൾ അപ്പോൾ അതൊരിക്കലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധ്യമല്ല. കാരണം അവർ ജനിച്ച് വളർന്ന മണ്ണ്.
മണ്ണ്, ജീവിച്ച നാട്.
അതെ.
എന്റെ പൊന്നെ, എന്നത്തിനാ കരയുന്നേ?
പിന്നെ എന്നാ വഴക്കുണ്ടാക്കുന്നത് തന്നെ അന്ന ഇനി അവിടെ ചെല്ലുന്നവരെ അവർക്ക് അസ്വസ്ഥതകളായിരിക്കും.
ഉറങ്ങിയാ രക്ഷപ്പെട്ടു കേട്ടോ.
ഉറങ്ങിയാ രക്ഷപ്പെട്ടു അല്ലേ? ചേട്ടായിയെ കാണാം നാളെ. സന്തോഷമില്ലേ? ചേട്ടായിയെ കാണുന്നതിന് സന്തോഷമില്ല?
അങ്ങനെ പറ.
ചേട്ടായി നോക്കിയിരിക്കുക അവിടെ. നാളെ വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് മനസ്സിലാകുന്നുണ്ടോ എന്ന് തോന്നുന്നു അല്ലേ?
ഭയങ്കര സന്തോഷം.
ഈ സന്തോഷം അതൊരു ഭയങ്കര ഒരു സീനായിരിക്കും നാളത്തെ ഇതാ കാഴ്ച.
അയ്യോ, ഇത്ര നാള് കൂടി അവനെ ഒന്ന് കാണുന്നു.
ഇപ്പോൾ
രണ്ടും ഇവിടുന്ന് മമ്മീനെ വിട്ടിട്ട് പോകുന്നതിന്റെ സങ്കടം, അവിടെ ചെന്നാൽ അവനെ കാണാലോ എന്നുള്ള സന്തോഷം.
സന്തോഷം.
എന്താ പറയുക ഇതിന്?
അമ്മയെ പിരിയുന്ന വേദനയും മകനെ കാണുന്ന സന്തോഷം രണ്ടുമാണ് ഇപ്പോൾ അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട്
മമ്മിക്ക് ഞാൻ പറഞ്ഞല്ലോ, മമ്മിക്കൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇത്രയും നാള്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞായിരുന്നു, മമ്മിക്കൊരു സപ്പോർട്ട്.
ഇത് ഇത് എനിക്ക് സങ്കടം വന്നു. എനിക്ക് ഞാൻ ഇത്ര നാൾ ഞാൻ അങ്ങനെ എനിക്ക് സങ്കടമൊന്നും വന്നു. എനിക്കിപ്പോൾ ഈ ഇന്ന് പോരാൻ നേരത്തെ എനിക്ക് ഭയങ്കര ഞാൻ കരഞ്ഞു പോയി. എനിക്ക് ആ അവസാനത്തെ ആ ഇത് രംഗം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. മമ്മി താഴത്തെ വീടിൻ്റെ മുറ്റം വരെ മമ്മി ഇറങ്ങി വന്നു. എന്നിട്ട് കൊച്ചിനെ എടുത്ത് കൈ പിടിച്ചുകൊണ്ട് കുറേ കരഞ്ഞു. എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ചെറുതായിട്ട് സന്ധ്യയായി തുടങ്ങി. കയറി പൊക്കോളാൻ പറഞ്ഞപ്പോൾ പാവം കണ്ണും തെളിച്ച് കയറി പോകുന്ന ആ രംഗം മനസ്സിൽ നിന്ന് പോകുന്നില്ല. കരഞ്ഞുകൊണ്ട് പോന്നു. തിരിഞ്ഞു നോക്കിയില്ല. ടോർച്ച് ലൈറ്റും പയ്യെ തെളിച്ച് ആ പുല്ലുകാട്ടിൽ കൂടെ കയറി പോകുന്ന കണ്ടപ്പം മനുഷ്യനായിട്ട് ഉള്ളവർക്കൊക്കെ സങ്കടം വരും കേട്ടോ. എന്താ
ഒന്നും പറയാനില്ല, പോവാ. എന്തായാലും ഇനി 41-ന് വരാമെന്ന പ്രതീക്ഷ. അധികം ദിവസങ്ങളില്ലല്ലോ ഇനിയിപ്പം.
അതെ,
കുറഞ്ഞാലും 30 എത്ര ദിവസം കാണും.
10 30 32 ദിവസം 33 ദിവസമൊക്കെ.
അതിനുള്ളിൽ വീണ്ടും വരുന്നതായിരിക്കും.
അതെ
ആ ഒരു സമാധാനത്തിലാണ് മമ്മി ഇരിക്കുന്നത്.
അതെ അതെ അതെ. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങുവാണ്. അച്ഛനും കൂടെ വന്നിട്ട് അച്ഛനെ കണ്ടിട്ട് വേണം പോകാനെന്ന് ഓർത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാണ്. എന്തായാലും നമ്മൾ ഇടവപ്പള്ളിയിലെ അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോകുന്ന അച്ഛൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ച്. ഇത്രയും ദൂരയാത്രയാണ്, രാത്രിയായി, ഇത്രയും ദൂരയാത്രയുണ്ട്.
അതെ, ഇത്രയും രാത്രിയായി.
ഞങ്ങൾ അവിടുന്ന് പോരാൻ നേരത്തും അങ്ങനെ ചെയ്യാറുണ്ട്.
പക്ഷേ ഇന്നിപ്പം നല്ല ഈ സമയത്ത് നമ്മൾ യാത്ര ചെയ്തിട്ടില്ല കേട്ടോ.
ഇത്രയും താമസിച്ച ഒരു സമയത്ത് ഞങ്ങൾ യാത്ര ചെയ്തിട്ടില്ല. അതിൻ്റെതായ റിസ്കുകളുണ്ട്.
പക്ഷേ അതായത് കുറേയും കൂടെ താമസിക്കും നമ്മള്.
കാരണം ഞമ്മ പ്രത്യേകിച്ച് 2 മണിക്ക് ശേഷം ഒരു 2:30 3 മണിയായപ്പോൾ തൊട്ട് ഉറക്കം വരാൻ തുടങ്ങി. നമുക്ക് അതിനെ പിടിച്ചു നിർത്താൻ ചില സമയങ്ങളിൽ സാധിക്കാതെ വരും. പ്രത്യേകിച്ച് ഇപ്പം ഇന്നത്തെ പകൽ ഭയങ്കര ടയേർഡാണ്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. സാധാരണ നമ്മളവിടെ നല്ല ആക്റ്റീവായിട്ടാണ് സാധാരണ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചൊരു 5-6 മണിക്കൂർ വണ്ടി ഓടിക്കുമ്പോഴാണ് ടയേർഡാവുന്നത്. ഇതിപ്പോൾ ഇന്ന് ഇവിടുന്നേ ടയേർഡാണ്.
നമ്മുടെ മാനസിക
മനസ്സും മാനസികമായിട്ടും ഭയങ്കര പോണോടി. അല്ല, നമുക്ക് പോണോ? അങ്ങ് പോണോ ഇന്ന്?
എവിടെ
അല്ല, അങ്ങ് വരെ അങ്ങ് പോണോന്ന് വണ്ടി ഓടിച്ച്
നമുക്ക് നോക്കാം.
എനിക്കൊരു ഒരു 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 എന്തോ ഒരിത് മനസ്സങ്ങോട്ട് ശരിയാവുന്നില്ല.
അല്ല, അങ്ങ് വരെ പോണമെന്നല്ല ഞാൻ പറഞ്ഞേ, നമ്മൾ എവിടം വരെ പോകുന്നോ അവിടം വരെ
അപ്പോൾ
എല്ലാം തരണം ചെയ്യണം. എല്ലാം
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം ഞങ്ങളുടെ യാത്ര, അതുപോലെ ഞങ്ങളുടെ മാനസികാവസ്ഥ, വീട്ടിലെ അവസ്ഥ, മനസ്സ്.
എന്തായാലും നമ്മൾ ശരിയാക്കും, എല്ലാം ശരിയാവും.
എനിക്ക് നിൻ്റെ അത്രയും പോലും മനസ്സ് ഇപ്പം ഭയങ്കര, എനിക്ക് മനസ്സിനൊരു ഭാരം വരുന്നുണ്ട്, ഭയങ്കര വിഷമം വരുന്നുണ്ട്. എന്തോ മനസ്സിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, മനസ്സൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് വരുന്നു.
ശരിക്കും പറഞ്ഞാൽ എല്ലാം കെട്ടിപ്പറക്കി പോകാൻ അന്നേരം ഒന്നും മമ്മിയൊന്നും പ്രകടിപ്പിച്ചില്ല. എല്ലാം ഞങ്ങൾ പോവാട്ടോ എന്ന് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല, ഒരു കുഴപ്പവും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും കാണിച്ചുമില്ല.
ഒരു കുഴപ്പമില്ല, ഒരു ബന്ധവുമില്ലായിരുന്നു.
ഞങ്ങൾ പോകാനെല്ലാം എടുത്തു,
ഇതേ ഒരാൾ വിളിക്കുന്നുണ്ട്, ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കുന്നു.
ഞങ്ങൾ പോകാനെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് മമ്മിക്ക് ആ ഒരു ഫീല് വന്നതെന്ന് തോന്നുന്നു.
അതങ്ങനെ വരുള്ളൂ.
പോവാണല്ലോ എന്നൊരു ഫീല് വരുവും. മമ്മിയുടെ കരച്ചിലും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കരച്ചിലായി, സങ്കടമായിപ്പോയി.
ആ
ഉണ്ണിക്കുട്ടന് സങ്കടമുണ്ട്, എന്നിട്ട് പറയാ അമ്മയും മോളുടെയും കരച്ചിൽ കഴിഞ്ഞു എന്ന്.
ആ
അവൻ തമാശ പറഞ്ഞതാ, വിഷമമുണ്ടല്ലോ.
അത് വിഷമമുണ്ടെങ്കിലും ആ തമാശ രൂപേണ അങ്ങ് പറഞ്ഞു.
ആണുങ്ങൾ അങ്ങനെയാണല്ലോ, അധികം പുറത്ത് കാണിക്കില്ലല്ലോ.
അതെ,
അപ്പൊ എന്തായാലും അച്ഛനെ കണ്ടിട്ട് ഞങ്ങള് പോവും.
പോകുന്നതാണ് അത്.
അതെ,
അപ്പോൾ എന്തായാലും നമുക്കിനി രാത്രി ഞങ്ങൾ എവിടെയെങ്കിലും നിന്നാൽ അത് കാണാം, ഇല്ലെങ്കിൽ നമ്മൾ നേരെ വീട്ടിൽ ചെന്നതിന് ശേഷം കാണാം. അപ്പോൾ tata, bye bye, good night.
എനിക്കൊരു കോള് വന്നു, ഞാൻ എടുക്കാൻ പോവാണ്.